നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ സർവ്വസാധാരണമായിട്ട് ടാപ്പിംഗ് ചെയ്യുന്ന രീതിയാണ് മുൻകാന കുത്തിയും പിൻകാന കുത്തിയും ടാപ്പ് ചെയ്യുന്ന രീതി. അപ്പം മുൻകാനയും പിൻകാനയും കുത്തി ടാപ്പ് ചെയ്യുന്ന രീതി ശരിയാണോ? അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് എൻ്റെ ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എൻ്റെ വീഡിയോ മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പം ഞാൻ കുറച്ച് മരത്തിന് റബ്ബർ പ്ലാ ഷെയ്ഡ് ഇട്ട് കഴിഞ്ഞ് കുറച്ച് മരത്തെ പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, കഴിഞ്ഞ വർഷം ഷെയ്ഡായിരുന്നു കേട്ടോ. അതിൻ്റെ മണ്ടയിൽ കൂടെ ഞാനാണെങ്കിൽ പഴയ പ്ലാസ്റ്റിക് ഇതുപോലെ അടിച്ച് കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, മരം ചോന്നിട്ടില്ല. നമ്മളിങ്ങനെ പഴയ ഷെയ്ഡ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു കുഴപ്പം ഉണ്ടാവാൻ പോകുന്നില്ല. നമുക്കെന്നാൽ ഒരു റബ്ബർ മരം എന്നാൽ ടാപ്പ് ചെയ്യാം ടാപ്പ് ചെയ്യാം. ദാണ്ട് ഇത് കണ്ടില്ലേ, അതിൽ ആദ്യം ഇതുപോലെ ഒട്ടുപാലിളക്കാം. ഞാനിത് മുൻകാനയും പിൻകാനയും കുത്താതാണ് ടാപ്പ് ചെയ്യാൻ പോകുന്നത്. മുൻകാനയും പിൻകാനയും നമ്മൾ കുത്തുന്നില്ല. കണ്ടോ, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ ചീവി എടുക്കുകയാണ്. ഇതിപ്പോൾ ദാണ്ട ഈ സൈഡ് ടാപ്പിങ് തുടങ്ങിയതേ ഉള്ളൂ. പിന്നെ അധികം വെട്ടായി ടാപ്പിംഗ് ആയിട്ടില്ല. ഇപ്പം നമ്മളൊരു മൂന്നാല് ദിവസം കൂടെ ടാപ്പ് ചെയ്തെങ്കിലും ഒരു പാലാവത്തുള്ളൂ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ ടാപ്പ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ആറ് മാസം ഞാൻ ഇവിടെ ടാപ്പ് ചെയ്യും, ആറ് മാസം അതിന് ശേഷം ഞാൻ ഇവിടെ ടാപ്പ് ചെയ്യും. ഉണക്കത്താണ്ട് ഞാൻ ഇവിടെ ഈ ഭാഗമാണ് ടാപ്പ് ചെയ്യുന്നത്, അല്ല നമ്മൾ പറഞ്ഞതുപോലെ. അപ്പം നമുക്ക് പട്ടമരപ്പ് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഈ മുൻകാനയും പിൻകാനയും പിന്നെ കുത്തി വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പാല് കിട്ടും. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഒരു സൈഡ് തന്നെ നമ്മൾ താഴെ വരെ ടാപ്പ് ചെയ്യുന്നവർക്ക് നമുക്ക് പിൻകാനയും മുൻകാനയും കുത്തി വെട്ടാം. അപ്പം നമ്മൾ പിൻകാന കുത്തി വെട്ടുമ്പോഴത്തേക്ക് നമുക്ക് ആണ്ടേ ഈ ഒരു ആറിഞ്ച് ഭാഗത്തു നിന്നുള്ള പാല്, ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള ആറിഞ്ച് ഭാഗത്തു നിന്നുള്ള പാല് നമുക്ക് പൂർണ്ണമായിട്ട് ഇപ്പുറത്തോട്ട് നമുക്ക് കിട്ടും. അതുപോലെ മുൻകാന ഭാഗം കുത്തി വെട്ടുമ്പോഴും നമുക്ക് ഇപ്പുറത്തുനിന്നുള്ള ആറിഞ്ച് ഭാഗത്തു നിന്നുള്ള പാല് പൂർണ്ണമായിട്ടും കിട്ടും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ രണ്ട് സൈഡിൽ നിന്നുള്ള പാലും നമുക്ക് ഈ ഒറ്റ സൈഡിൽ നിന്ന് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ അത് എടുക്കുകയാണ്. അപ്പം നമ്മുടെ ഞാൻ ടാപ്പിങ് ചെയ്യുന്ന രീതി വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഈ ഒരു ഈ ഒരു സൈഡിലെ പാല് മാത്രം എടുത്താൽ മതി. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഈ ഒരു സൈഡിൽ നമ്മൾ ആറ് മാസം ടാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിലാണ് നമ്മൾ ടാപ്പ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ പാൽ അവിടെ നിൽക്കണം. അപ്പം നമ്മൾ ഈ രണ്ട് സൈഡിൽ നിന്നുള്ള പാല് മുൻകാനയും പിൻകാനയും കുത്തി ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ അപ്പുറത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് പാല് കാണത്തില്ല. അപ്പം ഈ മുൻകാനയും പിൻകാനയും കുത്തി ടാപ്പ് ചെയ്യുന്നത് അതൊരു പട്ടമരപ്പിന് കാരണമാവും. കാരണം നമ്മൾ പാല് പൂർണ്ണമായിട്ടത് രണ്ട് സൈഡിൽ നിന്നുള്ള പാല് പൂർണ്ണമായിട്ട് ഊറ്റിയെടുക്കുകയാണ്.
ഇപ്പം നമ്മൾ ഈ ഒരു മരത്തിൽ നിന്ന് തന്നെ ആണെങ്കിൽ നമ്മൾ ഈ പകുതി ഭാഗത്ത് നിന്ന് തന്നെ പാലെടുക്കുന്ന തന്നെ ധാരാളമാണ്. അപ്പം അത് കൂടാതെ നമ്മൾ പിൻകാന കുത്തുമ്പോഴത്തേക്ക് അപ്പുറത്തുനിന്ന് പാല് വരും. അപ്പം നമ്മൾ ഈ റബ്ബർ മരത്തിന്റെ പൂർണ്ണമായിട്ടും പാല് മൊത്തം എടുക്കുകയാണ്. അപ്പം നമുക്കത് പട്ടമരപ്പിന് കാരണമാവും. ഞാൻ ഈ പൊതുവായിട്ടുള്ള രീതിയിലാണ് ഇതുവരെയും പറഞ്ഞ പറഞ്ഞത്. കാരണം പിൻകാനയും മുൻകാനയും കുത്തി ടാപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് പാല് കിട്ടും, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ മുൻകാനയും പിൻകാനയും കുത്തി ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് പാൽക്കുഴലിലെ പാല് പൂർണ്ണമായിട്ട് ഒഴുകി തീർന്ന് അതൊരു പട്ടമരപ്പിന് കാരണമാകാറുണ്ട്. അപ്പം നമ്മൾ രണ്ട് സൈഡും മാറി വെട്ടുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു സൈഡിൽ പൂർണ്ണമായിട്ട് പാലെടുത്ത് കഴിയുമ്പോൾ പിന്നെ അപ്പുറത്ത് വരുമ്പോഴത്തേക്ക് പാല് ഇല്ലാത്തൊരു അവസ്ഥ വരും. അപ്പം നമുക്ക് കുത്തി വെട്ടായിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ ഒരു സൈഡിലെ പാല് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്, അപ്പുറ സൈഡിലെ പാല് നമുക്ക് കിട്ടത്തില്ല കുത്തി വെട്ടായിരിക്കുമ്പം. അപ്പം നമ്മൾ പിന്നെ ആറുമാസം കഴിഞ്ഞ് അപ്പുറത്ത് വെട്ടാൻ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ നല്ല പാലുൽപാദനമായിരിക്കും. അപ്പം നമുക്ക് അടുത്തൊരു മരം ടാപ്പ് ചെയ്യാം. അതുപോലെ ആദ്യം നമുക്ക് ഇതുപോലെ ഒട്ടുപാൽ ഇളക്കിയെടുക്കാം. കണ്ടോ, ഞാൻ കണ്ട പ്ലാസ്റ്റിക് ഇട്ടുണ്ട്. നമ്മുടെ ഈ രണ്ട് കോട്ട് പ്ലാ പശ അടിച്ചത് കൊണ്ട് നമ്മുടെ ഈ റബ്ബർ മരം ഒട്ടും ചോന്നിട്ടില്ല. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞാനിത് കുത്തി വെട്ടുന്നില്ല, മുൻകാനയും പിൻകാനയും കുത്തി വെട്ടുന്നില്ല. ഇപ്പം നമ്മൾ ഈ ടാപ്പിങ് തുടങ്ങിയതേ ഉള്ളൂ ഇവിടെ, ഏതാ ഈ ഒരു സൈഡ്. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഇച്ചിരി പട്ട കൂടുതൽ എടുക്കുന്നത്. മൂന്നാല് ദിവസം ഇച്ചിരി പട്ട കൂടുതൽ എടുക്കണം. അതിനുശേഷം നമ്മൾ ഞാൻ പറഞ്ഞ രീതിയിൽ ഒരെം എം കനം എടുത്താൽ മതി. നമുക്ക് മുൻകാനയും പിൻകാനയും കുത്തി വെട്ടിക്കഴിഞ്ഞാൽ പാല് കൂടുതൽ കിട്ടും. പക്ഷേ ഞാൻ എൻ്റെ ഈ ടെക്നോളജി വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് മുൻകാനയും പിൻകാനയും കുത്തി വെട്ടി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ഞാൻ അപ്പുറത്തെ സൈഡിൽ ചെല്ലുമ്പോൾ എനിക്ക് പാല് കുഴൽ തിങ്ങി നിറഞ്ഞ് നിൽക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് പിൻകാനയും മുൻകാനയും കുത്തി ടാപ്പ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താ പറഞ്ഞാൽ പിൻകാനയും മുൻകാനയും കുത്തി ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അപ്പുറത്തെ സൈഡിലെ പാലും കൂടാണ് ഇപ്പുറത്തോട്ട് വരുന്നത്. അപ്പം നിങ്ങൾ സാധാരണ രീതിയിൽ ടാപ്പ് ചെയ്യുന്നവരാണെങ്കിൽ മുൻകാനയും പിൻകാനയും കുത്തി ടാപ്പ് ചെയ്താൽ നല്ല പാല് കൂടുതൽ കിട്ടും. അപ്പം ഞാൻ ടാപ്പ് ചെയ്തപ്പോഴും എനിക്കും അങ്ങനെയാണ്. ഇപ്പം മുൻകാനയും പിൻകാനയും കുത്തി ടാപ്പ് ചെയ്തിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിൽ ചെല്ലുമ്പോഴത്തേക്ക് നമുക്കവിടെ പാല് കുറവായിട്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ ഈ വർഷം മുതൽ ഇനിയിപ്പോൾ അതുകൊണ്ട് മുൻകാനയും പിൻകാനയും കുത്തി ടാപ്പ് ചെയ്യുന്നില്ല. കാരണം എനിക്ക് ഈ ഒരു സൈഡിലെ പാല് മാത്രം മതി. കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു സൈഡിലെ പാല് മാത്രം ഞാൻ ഇറക്കുന്നു. അന്നത്തേക്ക് അപ്പുറത്തെ സൈഡ് ടാപ്പ് ചെയ്യാൻ ചെല്ലുമ്പോഴത്തേക്ക് എനിക്കവിടെ നല്ല പാലുൽപാദനമായിരിക്കും കിട്ടുന്നത്. അപ്പം നമ്മൾ മുൻകാനയും പിൻകാനയും കുത്തി ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പാലുൽപാദനം കിട്ടും. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പം നമ്മൾ ഒരു സൈഡ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് താഴെ വരെയും ടാപ്പ് ചെയ്യുന്നവർക്ക് മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പം എൻ്റെ രീതി വെച്ച് ടാപ്പ് ചെയ്യുന്നവർ ആണ് നിങ്ങളെങ്കിൽ മുൻകാനും പിൻകാതെയും കുത്തി ടാപ്പ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആറുമാസം നമ്മളിവിടെ വെട്ടും, ആറുമാസം അപ്പുറത്തെ സൈഡ് വെട്ടുമ്പോഴത്തേക്ക് നമുക്കവിടെ പാലുൽപാദനം പൂർണ്ണ തോതിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുത്തി ടാപ്പ് ചെയ്യാതിരിക്കുക. അപ്പോൾ അങ്ങനെ കുത്തി ടാപ്പ് ചെയ്തിട്ട് നമ്മൾ അപ്പുറ സൈഡിലോട്ട് വരുമ്പോൾ പാല് കുറവായിട്ട് കാണുന്നു. അപ്പോൾ ഞാൻ ഈ വർഷം മുതൽ കുത്തി ടാപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ പാല് കൂടുതലായിട്ട് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.